മോഹിച്ചലയും മനുഷ്യ നീ ഇത് ഓർക്കുന്നുണ്ടോ? സിംഹാസനത്തിനായി മോഹിച്ചലയും മനുഷ്യ നീ ഇത് ഓർക്കുന്നുണ്ടോ? ജീവിതമൊരു നീ.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വൈകി വീട്ടിലെത്തുന്ന മക്കളോട് മാതാപിതാക്കൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, നീ ഇത്രയും നേരം എവിടെയായിരുന്നു? ഈ ചോദിക്കുന്ന ചോദ്യത്തിലൂടെ അവർ ചെയ്യുന്ന തെറ്റിനെ മനസ്സിലാക്കുവാൻ സാധിക്കും. കാരണം വീട്ടിൽ വരേണ്ട സമയത്തല്ല അവൻ വന്നത്. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ ആദ്യ മനുഷ്യനായ ആദാം ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ച് പാപം ചെയ്തപ്പോൾ ദൈവം ആദാമിനോട് ചോദിച്ച ചോദ്യം വിശുദ്ധ വേദപുസ്തകത്തിൽ ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. യഹോവയായ ദൈവം മനുഷ്യനെ വിളിച്ചു, നീ എവിടെ എന്ന് ചോദിച്ചു. ഒന്നാമതായി ഈ ചോദ്യത്തിലൂടെ മനുഷ്യൻ ചെയ്ത പാപത്തെ ബോധ്യപ്പെടുത്തുന്നു. രണ്ടാമതായി ദയാലുവായ ദൈവം പാപം ചെയ്ത മനുഷ്യനെ അന്വേഷിക്കുന്നു. മൂന്നാമതായി മനുഷ്യൻ തൻ്റെ പാപത്തെ അംഗീകരിച്ച് ദൈവത്തോട് ക്ഷമ ചോദിക്കണം എന്നുള്ളതാണ്. പാപം കാരണം മനുഷ്യൻ ദൈവത്തിൽ നിന്ന് എന്നേക്കുമായി ദൂരെയായിരിക്കുന്നു. അതുകൊണ്ട് ഓരോ മനുഷ്യനോടും ദൈവം ഈ ചോദ്യം ചോദിക്കുകയാണ്. ദൈവം ആഗ്രഹിക്കുന്നത് സകല മനുഷ്യരും രക്ഷ പ്രാപിക്കണമെന്നും സത്യത്തിൻ്റെ പരിജ്ഞാനത്തിൽ എത്തണമെന്നുമാണ്. കർത്താവായ യേശുക്രിസ്തു സർവ മാനവരാശിയുടെയും പാപഭാരം വഹിച്ച് കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നു. അവർ ദൈവ പൈതലായിത്തീരുന്നു. ദൈവം ആ വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെ പറയും, എൻ്റെ ഈ മകൻ മരിച്ചവനായിരുന്നു, എന്നാൽ ജീവിച്ചിരിക്കുന്നു, നഷ്ടപ്പെട്ടവനായിരുന്നു, എന്നാൽ കണ്ടുകിട്ടിയിരിക്കുന്നു. ഈ സത്യം മനസ്സിലാക്കി യേശുവിനെ നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി സ്വീകരിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.